ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന ആൾ എൻ്റെ ഇക്കയാണ്, വോയിസ് കൊടുക്കുന്ന ആൾ ഞാനും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിവിടെ വയനാട്ടിലെ തേയിലത്തോട്ടത്തിലാണ്, നല്ല അടിപൊളി സ്ഥലമാണ്, ഞാൻ വീഡിയോ വേണമെങ്കിൽ എടുത്ത് വിട്ടുതരാം, ഇജ്ജ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കിക്കോ പറഞ്ഞ്. അങ്ങനെ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചതാണ്. മൂപ്പര് പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇവിടെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ കരുതും നല്ല വെയിലാണെന്ന്. പക്ഷെ അവിടെ നല്ല വെയിലായിട്ടില്ല. നല്ല ഒരു ഇളവെയിലുണ്ടല്ലോ രാവിലത്തെ, ആ ഒരു ഇളവെയിലിൻ്റെ ആ ഒരു സമയത്ത് അവരിവിടെ കാണാൻ പോയ ആ ഒരു സംഭവമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ സ്ഥലം തന്നെയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. അത് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ പുറത്ത് ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ച് കണ്ടും കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നല്ല നല്ല വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും അതൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ തേയിലപ്പോൾ ഇപ്പോൾ എന്താ നുള്ളി കഴിഞ്ഞിട്ടുള്ളൂ. നുള്ളി കഴിയുക മീൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. തേയില എടുക്കൂലേ, പറിച്ചെടുക്കൂലേ, അതിപ്പോൾ പറിച്ച് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇതിങ്ങനെ കിളിർത്ത് കാണാത്തത് കേട്ടോ. മറ്റേ ചില സമയത്തൊക്കെ നമ്മൾ തേയിലത്തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല കിളിർത്ത് പച്ച കളറായിട്ട് നിൽക്കൂലേ. പച്ച കളറുണ്ട്, പക്ഷെ എന്നാലും കിളിർത്ത് വരുന്നുള്ളൂ കേട്ടോ. സംഭവം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായപ്പോൾ അത് നിങ്ങളെയും കൂടിയും കാണിക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഒരു പെണ്ണിനെ കടുവ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിവാദമായല്ലോ. അപ്പോൾ അതിൻ്റെ ന്യൂസിൻ്റെ ഭാഗമായിട്ട് പോയതാണ് അവർ. അപ്പോൾ പോയ സമയത്ത് ഇവിടെ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അത് വീഡിയോ എടുത്തുകൊണ്ട് എനിക്ക് അയച്ചതാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലെ രസകരമായ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല രസമാട്ടോ. അല്ലെങ്കിൽ തന്നെ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഇതൊരു പ്രത്യേക വൈബാണ്. രണ്ട് ഭാഗത്തും തേയിലത്തോട്ടും നടുവ് കൂടെ റോഡും അങ്ങനെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു സ്ഥലത്ത് തന്നെ ഞങ്ങൾ മുന്നേ പോയ സമയത്ത് അവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഫോട്ടോസും ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴല്ല ഇപ്പോൾ ഈ യൂട്യൂബും ഇതൊക്കെ വന്നത്. അപ്പോൾ യൂട്യൂബൊക്കെ വന്നതിൻ്റെ ശേഷം പിന്നെ എന്ത് കണ്ടാലും എടുത്തുകൊണ്ട് യൂട്യൂബിൽ ഇടുന്നൊരു സ്ഥിതിയായി മാറിയിട്ടുണ്ട്. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും കണ്ട് പ്രകൃതി കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. അവിടുന്ന് കാണുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ഫോട്ടോ എടുക്കാനും അതിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് പറ്റ കുറവാട്ടോ, നിങ്ങളാരും കമൻറ്റ് ചെയ്യണില്ല. വീഡിയോ അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിലും കമൻറ്റ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു അഭിപ്രായം എന്തെങ്കിലും നിങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. നിങ്ങൾ കമൻറ്റൊക്കെ ആയിട്ട് വരുമ്പോഴാണ് നമുക്കിതിനൊക്കെ ഒരു പ്രചോദനമാവുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.